കാസർഗോഡ് കാഞ്ഞങ്ങാട് ആധാരമെഴുത്ത് അസോസിയേഷൻ ഹോസ്ദുർഗ് യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് ആധാരമെഴുത്ത് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
അംഗീകാരമുള്ള ആധാരം എഴുത്തുകാർക്ക് മാത്രം സംവരണം അനുവദിക്കുക, തൊഴിൽ സംവരണം ഉറപ്പാക്കാൻ അധികാരികൾ തയ്യാറാകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് യൂണിറ്റ് സമ്മേളനം മുന്നോട്ട് വെച്ചത്.
പേജിനനുസരിച്ച് നമ്മുടെ മൂല്യം കൂടുന്നൊരു രീതിയാണ് നമ്മുടെ ആധാരം എഴുതുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത്. അത് ഡിജിറ്റലൈസ് ആകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ I T വിഭാഗത്തിന്റെ തലവൻ ഇപ്പോഴും വയനാട്ടിലെ മണ്ണിന്റെ മണമുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മുടെ പിന്നെ വിനോദ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ആ പിന്നെ നിങ്ങളുടെ പ്രത്യാശ സഫലമാവട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ്.
നീലേശ്വരം നഗരവികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി ഗൗരി ഉദ്ഘാടനം ചെയ്തു. വി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. സുനിൽകുമാർ കൊട്ടറ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി പി കുഞ്ഞികൃഷ്ണൻ നായർ, ബേബി ലത തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kasaragod.